നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. ഗ്രേസ് ബുക്സ് പ്രസിദ്ധീകരിച്ച നാട്ടിക പി കെ അബ്ദുൾ മജീദ് പുസ്തകത്തിന്റെ യു എ ഇ തല പ്രകാശനം Abu Dhabi Indian Islamic Centre general secretary Hidayatullah നിർവഹിച്ചു. പുസ്തകം അബു ഷമീർ ഏറ്റുവാങ്ങി. സിദ്ദിഖ് തളിക്കുളം അനുസ്മരണ പ്രഭാഷണം നടത്തി. ജില്ലാ K M C C president Jamal Manayath ഉദ്ഘാടനം ചെയ്തു. അഷ്റഫ് കൊടുങ്ങല്ലൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ യു കെ മുഹമ്മദ് കുഞ്ഞി, ബിലാൽ നാട്ടിക, ജില്ലാ ജനറൽ സെക്രട്ടറി ഗഫൂർ പട്ടികര, ട്രഷറർ ബഷീർ വരവൂർ, ജില്ലാ ഭാരവാഹികളായ അക്ബർ ചാവക്കാട്, കബീർ ഒരുമനയൂർ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ജില്ലാ സെക്രട്ടറി ഹനീഫ് തളിക്കുളം സ്വാഗതവും സർഗധാര കൺവീനർ നൌഫൽ പുത്തൻപുരയ്ക്കൽ നന്ദിയും പറഞ്ഞു. മലപ്പുറം ജില്ലാ കെ എം സി സി മഹിതം മലപ്പുറം ഫെസ്റ്റ് സീസൺ ടു ഒക്ടോബർ ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തേഴ് തീയതികളിൽ അബുദാബിയിൽ നടക്കും. ഫെസ്റ്റിന്റെ വീഡിയോ ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിൽ റിലീസ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മഹിതം മലപ്പുറം എന്ന ശീർഷകത്തിൽ സംഘടിപ്പിച്ച ഫെസ്റ്റിവൽ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. ഈ വർഷം മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റ് ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിലാണ് നടക്കുന്നത്. യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് അസീസ് കാളിയാടൻ അധ്യക്ഷത വഹിച്ചു. Abu Dhabi K M C C president Shukkur Ali Kallungal, Islamic Centre general secretary Hidayatullah, state vice president Ashraf Ponnani എന്നിവർ സംസാരിച്ചു. യു എ ഇയിലെ ഓണാഘോഷങ്ങളിലെ എക്കാലത്തെയും മെഗാ ഇവന്റായ ഓണ മാമാങ്കത്തിന്റെ ഭാഗമായി ഇത്തവണയും വൈവിധ്യമാർന്ന മത്സരങ്ങൾ സംഘടിപ്പിക്കും. സെപ്റ്റംബർ അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ വിവിധ ലുലു ഹൈപ്പർ മാർക്കറ്റ് ഔട്ട്ലെറ്റുകളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. തിരുവാതിരക്കളി, സിനിമാറ്റിക് ഡാൻസ്, പായസ പാചക മത്സരം, ഫാൻസി ഡ്രസ്, വടംവലി, കിഡ്സ് പെയിന്റിംഗ് മത്സരം, മിസ്റ്റർ മലയാളി, മലയാളി മങ്ക, പൂക്കള മത്സരം എന്നീ മത്സരങ്ങൾ പങ്കെടുക്കാൻ W W W dot Onam Mamankam dot com എന്ന വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം. സെപ്റ്റംബർ ആറിന് വെള്ളിയാഴ്ച ദുബായിലെ ലുലു അൽബർഷയിലാണ് കിഡ്സ് പെയിന്റിംഗ്, പായസ പാചക മത്സരങ്ങൾ നടക്കുന്നത്. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.